മുസ്ലിം ലീഗിലെ നേതാക്കളോടാണ് സി പി എമ്മിന് പറയാനുള്ളത്, നിങ്ങൾ ലീഗിൻ്റേത് മുസ്ലിം ലീഗിലെ സമ്പന്ന വിഭാഗത്തിന്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി മുസ്ലിം സംഘടനകളെ യോജിപ്പിച്ച് നിർത്തുന്ന നയമാണ്. രാജ്യത്ത് സോഷ്യലിസവും കമ്മ്യൂണിസവും സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് CPM പ്രവർത്തിക്കുന്നത്. മാർക്സിസം ലെനിനിസത്തെ ഇന്ത്യൻ സാഹിത്യത്തിനനുസരിച്ച് പ്രയോഗിച്ച് അത് പ്രാവർത്തികമാക്കാനാണ് CPM ശ്രമിക്കുന്നത്. അതിനായി വർഗസമര സിദ്ധാന്തം അനുസരിച്ച് പ്രവർത്തനങ്ങൾ ചിട്ടപ്പെടുത്തി രൂപപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നു CPM. ലീഗിന് ഇതൊന്നും അറിയേണ്ട കാര്യമില്ലെങ്കിലും അത് ഒന്നുകൂടി ബോധ്യപ്പെടുത്തേണ്ട ബാധ്യത സി പി എമ്മിനുണ്ട് ഈ സാഹചര്യത്തിൽ. അതാണ് സി പി എം നേതാവ് പുത്തലത്ത് ദിനേശനും എടുത്തു പറയുന്നത്. അടിസ്ഥാന വിഭാഗത്തിന്റെ പ്രശ്നങ്ങൾ ഏറ്റെടുക്കുന്ന സി പി എമ്മിന്റെ സമീപനം മുസ്ലിം ജനവിഭാഗങ്ങളിലടക്കം പാവപ്പെട്ടവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതാണ്. അതിലൂടെ എല്ലാ വിഭാഗത്തിലുള്ളവരുടെ വർഗപരമായ ഐക്യനില കെട്ടിപ്പടുക്കുകയാണ് ലക്ഷ്യം. അങ്ങനെ വർഗീയതയ്ക്കെതിരായുള്ള സമര ഐക്യം കൂടിയായി ഇതിനെ മാറ്റിയെടുക്കുകയാണ് CPM. അതിനെ ലീഗ് അങ്ങനെ വർഗീയവൽക്കരിച്ച് ഇനി ചിന്തിക്കേണ്ട കാര്യവുമില്ല. ന്യൂനപക്ഷങ്ങളിൽ നിങ്ങൾ മാത്രമല്ല മറ്റ് വിഭാഗക്കാരും ഉണ്ടെന്ന ബോധ്യം ലീഗിന് കൂടി ഉണ്ടാകണം. പുത്തലത്ത് ദിനേശൻ ലീഗിന്റെ സമീപനമുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ എന്താണെന്ന് വിവരിക്കുന്നത് ഇങ്ങനെയാണ്. ഈ കാലഘട്ടത്തിൽ വളരെ പ്രസക്തമാണ് ആ വാക്കുകൾ. കേരളത്തിലെ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് മുസ്ലിം ലീഗ്. മുസ്ലിം സംഘടനകളാകെ തങ്ങളുടെ കൊടിക്കീഴിൽ കൊണ്ടുവന്ന് തെരഞ്ഞെടുപ്പ് വിജയം നേടുക മാത്രമാണ് അവരുടെ സമീപനം. രണ്ടായിരത്തി ഒന്നിൽ CPM സംസ്ഥാന കമ്മിറ്റി അംഗീകരിച്ച മതന്യൂനപക്ഷ പ്രശ്നങ്ങളെപ്പറ്റിയുള്ള ഒരു രേഖ അക്കാലത്തെ മുസ്ലിം ലീഗിന്റെ നിലപാടിനെക്കുറിച്ച് ഇങ്ങനെ വിശദീകരിക്കുന്നു. സമുദായത്തിന്റെ പേര് പറയുകയും എന്നാൽ അതുപയോഗിച്ച് സമ്പന്ന വിഭാഗത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുകയുമാണ് മുസ്ലിം ലീഗ് നേതൃത്വം ചെയ്യുന്നത്. സമ്പന്ന വിഭാഗത്തിന് അധികാരമാണ് പ്രധാനം എന്നതുകൊണ്ട് തന്നെ അധികാരത്തിൽ പിടിച്ചു നിൽക്കാൻ ബി ജെ പിയുമായി ഉൾപ്പെടെ നീക്കുപോക്കുകൾ ഉണ്ടാക്കാൻ അവർ തയ്യാറാകുകയാണ്. ഇവരുടെ ഈ സ്വഭാവങ്ങളെ തുറന്നു കാണിക്കാൻ കഴിയേണ്ടതുണ്ട്. മുസ്ലിം സമുദായത്തിലെ പാവപ്പെട്ടവർക്ക് എതിരാണെന്നും ന്യൂനപക്ഷ ധ്വംസകരുമായി കൂട്ടുചേർന്ന് പ്രവർത്തിക്കുന്ന നിലപാടാണ് ലീഗ് നേതൃത്വത്തിൻ്റേതെന്ന് തുറന്നു കാണിക്കണം. എന്നാൽ ഇന്ന് മുസ്ലിം ലീഗിന് മുഴുവൻ ഇസ്ലാമിക സംഘടനകളെയും തങ്ങളുടെ കൂടെ അണിനിരത്താൻ കഴിയുന്നുണ്ട്. ഈ നിലപാടിൽ നിന്നും സി പി എമ്മിന് ഒരു മാറ്റം ഇതുവരെ വന്നിട്ടില്ല. കാരണം ഇത് നയമാണ്, പറയുന്നത് മാറ്റിപ്പറയലല്ല. മുസ്ലിം ലീഗിന്റെ സമ്പന്ന വിഭാഗത്തിന്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി മുസ്ലിം സംഘടനകളെ യോജിപ്പിച്ച് നിർത്തുന്ന നയമായിരുന്നു ലീഗിൻ്റേതെന്ന് പച്ച പരമാർത്ഥം. ബാബറി മസ്ജിദ് പൊളിച്ചതടക്കം മതനിരപേക്ഷത തകർക്കുന്ന നയങ്ങൾ രാജ്യത്ത് ഉയർന്നു വന്നപ്പോൾ അക്കാര്യത്തിൽ ശരിയായ രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുന്നതിൽ ലീഗിന് കഴിയാതെ വന്നു. I N L രൂപീകരണത്തിലേക്കാണ് ആ ലീഗിനുള്ളിലെ ആ പ്രതിഷേധം വഴി വഴിതെളിച്ചത്. ഈ രാഷ്ട്രീയ സാഹചര്യമാണ് മുസ്ലിം ജനസമൂഹത്തിൻ്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും അവരുടെ പൗരാവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ സജീവമാകാൻ സി പി എമ്മിനെ പ്രേരിപ്പിച്ചത്. ഇസ്ലാം മതവിശ്വാസിയെ ജീവിക്കാൻ മതനിരപേക്ഷ രാഷ്ട്രമാണ് വേണ്ടതെന്ന നിലപാട് സ്വീകരിക്കുന്ന മുസ്ലിം സംഘടനകളോടും അവരുടെ നേതാക്കന്മാരോടും സജീവമായ ബന്ധം പുലർത്തുന്ന നയം CPM സ്വീകരിച്ചു തുടങ്ങി. BJP മുന്നോട്ട് വെച്ച മതരാഷ്ട്രവാദത്തിനെതിരെ മതനിരപേക്ഷതയിൽ നിന്നുകൊണ്ടുള്ള സമരങ്ങളിൽ ഐക്യപ്പെട്ടു നിൽക്കുന്ന നിലപാടും പാർട്ടി സ്വീകരിച്ചു.
ലീഗിൻ്റെ സ്വന്തം രാഷ്ട്രീയ താൽപ്പര്യങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന നയങ്ങൾ ഉൾക്കൊള്ളാൻ മുസ്ലിം സംഘടനകളിൽ പലരും ഇപ്പോഴും തയ്യാറായിട്ടില്ല. അത് മുസ്ലിം ലീഗും മുസ്ലിം സംഘടനകളും തമ്മിലുള്ള വൈരുദ്ധ്യങ്ങളിലേക്കാണ് നയിച്ചത്. സമസ്തയുടെ വിഷയം നിങ്ങൾക്ക് ഏവർക്കും അറിയാവുന്നതാണ്. തങ്ങളുടെ നിലപാടുകൾക്കനുസരിച്ച് മറ്റ് രാഷ്ട്രീയ പാർട്ടികളുമായി ഇത്തരം സംഘടനകൾ ഇടപെടുന്ന നിലയുമുണ്ടായി. എന്നാൽ ഈ സമീപനം അംഗീകരിക്കാൻ കഴിയാത്ത ലീഗ് ഈ സംഘടനകളെ തങ്ങളുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ പല വഴി നോക്കി. മതനിരപേക്ഷത സംരക്ഷിക്കുന്നതിന് ഇടതുപക്ഷം സ്വീകരിക്കുന്ന നിലപാട് മുസ്ലിം ജനവിഭാഗങ്ങളിലെ മതനിരപേക്ഷത മുറുകെ പിടിക്കുന്ന സംഘടനകളെ ഇടതുമുന്നണിയുമായും സർക്കാരുമായും സഹകരിക്കുന്നൊരവസ്ഥ ഉണ്ടാക്കി. സമസ്തയും മുസ്ലിം ലീഗും തമ്മിലുള്ള സംഘർഷത്തിന്റെ അടിസ്ഥാനം ഇതായിരുന്നു. മതവിശ്വാസികളുമായി ഐക്യവും വർഗീയതയ്ക്കെതിരെ സമരവും എന്നതാണ് സി പി എമ്മിൻ്റെ സമീപനം. ഈ നയം കൂടുതൽ ശക്തമായി സി പി എം നടപ്പാക്കാൻ തുടങ്ങിയതോടെ മുസ്ലിം ലീഗ് ഇതിനെതിരെ പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കാൻ തുടങ്ങി. മുസ്ലിമായി ജീവിക്കണമെങ്കിൽ മതനിരപേക്ഷമായ സമൂഹമുണ്ടായാൽ മതിയെന്ന നിലപാടാണ് പൊതുവിൽ മുസ്ലിം സംഘടനകൾക്കുള്ളത്. കേരളത്തിലെ മുസ്ലിം സംഘടനകളിൽ പ്രബലമായ സുന്നി സംഘടനകൾ ഉദാഹരണമാണ്. ഇത്തരം സംഘടനകളുമായി യോജിക്കാവുന്ന വിഷയങ്ങളിൽ യോജിക്കുന്ന നയമാണ് സി പി എമ്മിനുള്ളത്. ഒരു മാറ്റവുമില്ല. മതവിശ്വാസികളുമായി ഐക്യവും വർഗീയതയ്ക്കെതിരെ സമരവും എന്നതാണ് സി പി എമ്മിൻ്റെ സമീപനം. ഈ നയം കൂടുതൽ ശക്തമായി സി പി എം നടപ്പാക്കാൻ തുടങ്ങിയതോടെ മുസ്ലിം ലീഗ് ഇതിനെതിരെ പുതിയ പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കാൻ തുടങ്ങി. മുസ്ലിം രാഷ്ട്രവാദം ഉയർത്തുന്ന ജമാഅത്തെ ഇസ്ലാമിയുമായും തീവ്ര നിലപാടെടുക്കുന്ന മുസ്ലിം സംഘടനകളുമായും രഹസ്യമായും പിന്നീട് പരസ്യമായും അവർ ബന്ധം സ്ഥാപിച്ചു. അവരുടെ സംഘടനാ സംവിധാനത്തെ ഇടതുപക്ഷത്തിനെതിരെയുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിനും പ്രചരണത്തിനും ലീഗ് ഉപയോഗിച്ചു. അവരുടെ മുദ്രാവാക്യങ്ങൾ പലതും കടമെടുത്ത് ഉപയോഗിക്കുന്ന നിലയും മുന്നോട്ട് വച്ചു. മുസ്ലിം സംഘടനകളുടെ നിലപാടുകൾ സൃഷ്ടിക്കുന്ന തിരിച്ചടി മറികടക്കാൻ മതരാഷ്ട്രവാദികളുമായുള്ള ചങ്ങാത്തം എന്നതാണ് ലീഗ് അന്നും ഇന്നും സ്വീകരിക്കുന്ന ആ കടുത്ത സമീപനം. ഇപ്പോൾ ലീഗ് ഉയർത്തുന്ന മുദ്രാവാക്യങ്ങൾ പലതും ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള മതരാഷ്ട്രവാദികൾ മുന്നോട്ട് വയ്ക്കുന്നതാണ്. സി പി എം ഒരു മതവിരുദ്ധ പ്രസ്ഥാനമാണെന്ന ലീഗ് പ്രസിഡന്റിന്റെ പ്രസ്താവന ജമാഅത്തെ ഇസ്ലാമിയുടെ സ്വന്തം കയ്യിൽ നിന്ന് രൂപപ്പെട്ടതാണ്. കേരള വിഭജനമെന്ന മുദ്രാവാക്യവും ഇത്തരം അജണ്ടകൾ സ്വീകരിക്കുന്ന ലീഗ് പക്ഷപാതിയിൽ നിന്നും ഉയർന്നു വന്നിട്ടുണ്ട് ഈ അടുത്ത കാലത്ത്. മതരാഷ്ട്രവാദികളുടെയും തീവ്രവാദ സമീപനം സ്വീകരിക്കുന്നവരുടെയും മുദ്രാവാക്യങ്ങൾ ഏറ്റെടുത്ത് മുസ്ലിം ലീഗ് പ്രവർത്തിക്കുമ്പോൾ ആ സമൂഹത്തിൽ മതരാഷ്ട്രവാദം പ്രചരിപ്പിക്കുക എന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ ദൗത്യം മുസ്ലിം ലീഗ് സ്വയം ഏറ്റെടുക്കുന്നു. ഇത് കേരളത്തിലെ ജനാധിപത്യപരമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മുസ്ലിം സമൂഹത്തെ താറടിച്ച് കാണിക്കുന്നു. അവരെ മതരാഷ്ട്രവാദികളുടെ കൈകളിലേക്ക് എത്തിക്കുക എന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ അജണ്ടയുടെ ഭാഗമായി മാറുന്നു. ഇത്തരം മതരാഷ്ട്രവാദ ആശയങ്ങളെ ചൂണ്ടിക്കാണിച്ച് ശക്തിപ്പെടാൻ സംഘപരിവാറിനാണത് വളമൊരുക്കുന്നത്. മുസ്ലിം ജനവിഭാഗങ്ങളിൽ മതരാഷ്ട്രവാദികൾ രൂപപ്പെടുത്തുന്ന തെറ്റായ ചിന്താഗതികളെ ചൂണ്ടിക്കാണിച്ചാണ് KERALAM പോലുള്ള സംസ്ഥാനങ്ങളിൽ സംഘപരിവാറുകാർ വളരാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം രാഷ്ട്രീയം ബി ജെ പിയുടെ വർഗീയ രാഷ്ട്രീയത്തിന് വളമാണ് ഒരുക്കുകയെന്ന് നിങ്ങൾ ലീഗുകാർ ഇനിയെങ്കിലും തിരിച്ചറിയണം.
രാജ്യത്ത് BJP ഉയർത്തിയ തീവ്ര വർഗീയ നിലപാടുകൾ ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ അരക്ഷിതാവസ്ഥ സൃഷ്ടിച്ചു. അത് യാഥാർത്ഥ്യമാണ്. ആ അരക്ഷിതാവസ്ഥ പ്രയോജനപ്പെടുത്തിയാണ് മുസ്ലിം ജനവിഭാഗങ്ങൾക്കിടയിലെ തീവ്രവാദ രാഷ്ട്രീയവും മതരാഷ്ട്രവാദവുമെല്ലാം വേരുറപ്പിക്കുന്നൊരവസ്ഥയുണ്ടായത്. മുസ്ലിം ജനവിഭാഗങ്ങളിൽ മതരാഷ്ട്രവാദികൾ രൂപപ്പെടുത്തുന്ന തെറ്റായ ചിന്തഗതികളെ ചൂണ്ടിക്കാണിച്ചാണ് KERALAM ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ സംഘപരിവാർ വളരാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് എടുത്തു പറയുന്നത്, ഇത്തരം രാഷ്ട്രീയം BJP യെ വളർത്താൻ മാത്രമാണ് സഹായിക്കുക. ലീഗ് ഇപ്പോൾ എന്താണ് പറയുന്നത്? അവരെന്താണ് ചെയ്യുന്നത്? മുസ്ലിം സമുദായത്തിനകത്ത് ഉയർന്നു വരുന്ന മതനിരപേക്ഷ ചിന്താധികാരെ ദുർബലപ്പെടുത്തുന്നു, ഒതുക്കുന്നു. കമ്മ്യൂണിസ്റ്റുകാർ മതനിരാസക്കാരാണെന്ന ലീഗ് പ്രസിഡന്റ് പ്രസ്താവന ഇടപെടൽ മുസ്ലിം ലീഗിനെ മതരാഷ്ട്രവാദികളുടെ പാളയത്തിലേക്ക് എത്തിക്കാൻ മാത്രമേ സഹായിക്കൂ എന്ന് നിങ്ങൾ സമുദായമെങ്കിലും തിരിച്ചറിയണം. സങ്കുചിത രാഷ്ട്രീയ താല്പര്യത്തിന്റെ ഭാഗമായി ഇത്തരം നിലപാടുകളെ പ്രോത്സാഹിപ്പിക്കുന്ന സമീപനമാണ് കേരളത്തിൽ ലീഗിനൊപ്പമുള്ള കോൺഗ്രസും സ്വീകരിക്കുന്നത്. ലീഗ് എന്ത് ചെയ്യുന്നോ അതിനെ പാട്ടും പാടി സ്വീകരിക്കുന്നൊരു സമീപനമാണ് കോൺഗ്രസിനും. ഈ നയങ്ങൾക്കെതിരെയാണ് മതനിരപേക്ഷവാദികൾ രംഗത്ത് വരേണ്ടത്. BJP ക്കെതിരായ പ്രതിരോധത്തിന് ഇത് അനിവാര്യമാണെന്ന് ഇനിയെങ്കിലും മുസ്ലിം സമുദായം തിരിച്ചറിയണം. മുസ്ലിം ലീഗ് എത്ര തിരിച്ചറിയുമെന്ന് ഒട്ടും വ്യക്തമല്ല. പക്ഷേ ഒരു CPM ഇന് ലീഗ് അത് തിരിച്ചറിയണമെന്നൊരു ധാരണയുമില്ല. പക്ഷേ CPM ഇന് നിർബന്ധമുണ്ട്. അത് മുസ്ലിം സമുദായം, മുസ്ലിം സമുദായത്തിലെ മറ്റ് മതനിരപേക്ഷവാദികളായ സംഘടനകൾ ഈ കെണി തിരിച്ചറിയണം. സംഘപരിവാറിൻ്റെയും BJP യുടെയും അവർക്ക് വളമായി മാറാൻ പോകുന്ന മുസ്ലിം ലീഗിൻ്റെ ചില തെറ്റായ നയങ്ങൾ അതെന്തൊക്കെയാണ്, എങ്ങനെയാണ് കേരള സമൂഹത്തെ ദോഷകരമായി ബാധിക്കുക, മുസ്ലിം സമുദായത്തെ ദോഷകരമായി ബാധിക്കുക എന്ന് ഇനിയെങ്കിലും നിങ്ങൾ തിരിച്ചറിയണം.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.